കൈ തുടി താളം തട്ടി തൈത്തകതക മേളമിട്ട് മെയ് നിറപ്പൊന്നും കെട്ടി വാ പെങ്കിളി. തൈ മരക്കൊമ്പിലൊരു തൈ മണിക്കൂടും കെട്ടി മെയ് മലർച്ചെണ്ടും കൊണ്ടേ വാ ആ കിളിയോ. ഓ.
കലോത്സവ വേദിയിൽ നിരവധി താരങ്ങളെ നമ്മൾ കണ്ടുമുട്ടിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഫ്ലവേഴ്സ് ടോപ്പ് സിംഗറിലൂടെ നമ്മുടെ മലയാളികളുടെ ഇഷ്ട താരമായി മാറിയ ശ്രീഹരി മണ്ണൂർ നമ്മുടെ കൂടെയുണ്ട്. അപ്പോൾ നിരവധി ഐറ്റങ്ങളിൽ പങ്കെടുത്ത് ഒരുപാട് ഗ്രേഡൊക്കെ നേടിയിരിക്കുകയാണ് നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത്. അപ്പോൾ നമുക്ക് വിശേഷങ്ങളൊക്കെ ഒന്ന് ചോദിച്ചറിയാം. എന്ത് തോന്നുന്നു ഇപ്പോൾ ഫ്ലവേഴ്സ് ടോപ്പ് സിംഗറിലൊക്കെ താരമായി ഇപ്പോൾ ഇങ്ങനെ കലോത്സവ വേദിയിലൊക്കെ വരുമ്പോൾ ഒരുപാട് പേര് കണ്ടുമുട്ടുന്നൊക്കെ ഉണ്ടാവുമല്ലോ.
സുഖമായിരിക്കണം.
അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ആൾക്കാരുടെ റിയാക്ഷൻ?
ആ, ഞാൻ ഇപ്പോൾ മൂന്നാമത്തെ തവണയാണ് ഞാൻ സ്റ്റേറ്റിലേക്ക് പോകുന്നത്. അപ്പോൾ വളരെയധികം സന്തോഷം. കുറേ പേരെ കാണാൻ പറ്റി, കുറേ പേരെ പരിചയപ്പെടാൻ പറ്റി.
അപ്പോൾ ഏത് ഐറ്റത്തിലാണ് പങ്കെടുത്തിട്ടുണ്ടായിരുന്നത്?
ഞാൻ ലളിതഗാനം, അതിലെനിക്ക് ഫസ്റ്റായിരുന്നു. പിന്നെ സംസ്കൃത ഗാനാലാപനം, കഥകളി സംഗീതം, ചെണ്ടമേളം എന്നിവയിലേക്ക് പങ്കെടുത്തിട്ടുണ്ട്.
അപ്പോൾ എന്തായാലും മലയാളികളുടെ ഇഷ്ട താരം തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വേണ്ടി കുറച്ച് പാട്ടൊക്കെ പാടി തരും ശ്രീഹരി. അപ്പോൾ നമുക്ക് പ്രതീക്ഷിച്ചിരിക്കാം. എന്തായാലും മൈക്ക് കൈമാറാണ് ശ്രീഹരിക്ക്. നമുക്ക് കുറച്ച് പാട്ടൊക്കെ കേട്ട് ആസ്വദിച്ചിരിക്കാം.
പ്രാണസഖി ഞാൻ വെറുമൊരു പാമരനാം പാട്ടുകാരൻ, ഗാനലോകവീജികളിൽ വേണുവൂതുമാട്ടിടയൻ. പ്രാണസഖി ഞാൻ വെറുമൊരു പാമരനാം പാട്ടുകാരൻ, ഗാനലോകവീജികളിൽ വേണുവൂതുമാട്ടിടയൻ. പ്രാണസഖി ഞാൻ വെറുമൊരു പാമരനാം പാട്ടുകാരൻ, പ്രാണസഖി ഞാൻ. കൈ തുടി താളം തട്ടി തൈ തകമേളമിട്ട് മെയ് നിറപ്പൊന്നും കെട്ടി വാ പെങ്കിളി. തൈ മരക്കൊമ്പിലൊരു തൈ മണിക്കൂടും കെട്ടി മെയ് മണിച്ചെണ്ടും കൊണ്ടേ വാ ആ കിളിയോ. ഓ. കൈ തുടി താളം തട്ടി തൈത്തകതക മേളമിട്ട് മെയ് നിറപ്പൊന്നും കെട്ടി വാ പെങ്കിളി. തൈ മരക്കൊമ്പിലൊരു തൈ മണിക്കൂടും കെട്ടി മെയ് മലർച്ചെണ്ടും കൊണ്ടേ വാ ആ കിളിയോ. ഓ.
ശ്രീഹരിയുടെ പാട്ടൊക്കെ നമ്മൾ കേട്ടു. മലയാളികൾ ഒരുപാട് കേട്ട പാട്ടാണ്. എന്നാലും വീണ്ടും വീണ്ടും കേൾക്കാൻ കൊതിക്കുന്ന ശബ്ദമാണ് ശ്രീഹരിയുടേത്. അപ്പോൾ എന്തായാലും palakkad ജില്ലയുടെ അഭിമാനമായി മാറാൻ സാധിക്കട്ടെ. ഇനിയും ഒരുപാട് ഉയരങ്ങൾ സംഗീത ലോകത്ത് കീഴടക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. നന്ദി, നമസ്കാരം.
വിദ്യയുടെ മാണിക്യ വിത്ത് വിതയ്ക്കുന്ന AUP school, Sreekrishnapuram.